തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സിനിമാ താരങ്ങളുടെ രാശി നല്ലതാണെന്ന് തെളിയിക്കപ്പെട്ടതാണ്. തമിഴ് വെള്ളിത്തിരയെയും രാഷ്ട്രീയത്തെയും കീഴടക്കിയ എം.ജി.ആർ, ഒരു ജനതയെ അവരുടെ പുരട്ചി തലൈവിയായി നയിച്ച ജയലളിത എന്നീ പേരുകൾ തന്നെ അതിന് മികച്ച ഉദാഹരണമാണ്. എന്നാൽ ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉയരുന്ന വലിയ ചോദ്യമാണ് എം.ജി.ആറിനും ജയലളിതയ്ക്കും ശേഷം താരപ്പകിട്ടിൽ തിളങ്ങി നിന്ന മറ്റൊരു നടൻ ഇവരോടൊപ്പം ചരിത്രത്തിൽ ഇടം പിടിക്കുമോ എന്നത്. മറ്റാരുമല്ല, ഇത് തമിഴ് സിനിമയുടെ ഇളയ ദളപതി വിജയ് തന്നെ. അദ്ദേഹത്തിന്റെ തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി ഭരണം പിടിക്കുമോ എന്ന അഭ്യൂഹമാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിലവിലത്തെ ചർച്ച. ആദ്യ സമ്മേളനത്തിൽ തന്നെ TVK എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ജനമനസ്സുകളിൽ ആഴത്തിൽ പതിയാൻ സാധിച്ചു. 10 ലക്ഷം പേരെ പങ്കെടുപ്പിച്ച ആദ്യ പാർട്ടി സമ്മേളനം. തമിഴ്നാട്ടിലെ പരന്തൂരിലെ വിമാനത്താവളത്തിനെതിരായ പോരാട്ടമേറ്റെടുത്ത വിജയുടെ ആദ്യ നീക്കം. കർഷകരെ നേരിട്ട് സന്ദർശിച്ചതും തമിഴ്നാട് സർക്കാരിനും DMK നേതൃത്വത്തിനും വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. കാഞ്ചീപുരം ജില്ലയിലെ പരന്തൂർ എന്ന കർഷക ഗ്രാമത്തിൽ കഴിഞ്ഞ 1000-ലധികം ദിവസമായി ഗ്രാമീണരായ കർഷകർ വലിയ സമരത്തിലാണ്. തങ്ങൾ ജനിച്ചു വളർന്ന ഗ്രാമവും കൃഷിഭൂമിയും ജലാശയവും സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഇന്ന് ആ ജനത. ഒരു രാഷ്ട്രീയ നേതാവും ഇതുവരെ ആ സമരത്തെയും ആ ജനതയെയും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ആ സമരഭൂമിയിലേക്ക് കടന്നു വന്നാണ് വിജയ് പ്രതിഷേധത്തിന്റെ വിത്തുപാകിയിരിക്കുന്നത്. ഇത് പരന്തൂരിലെ കർഷക സമരം ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നതിനും കാരണമായിട്ടുണ്ട്. സമരം തുടങ്ങി 1000 ദിവസത്തിനിടയിൽ കർഷക സമരത്തിനെ പിന്തുണച്ച് അവരെ നേരിട്ട് അഭിസംബോധന ചെയ്യുന്ന ആദ്യത്തെ രാഷ്ട്രീയക്കാരനായി മാറിയ വിജയ്ക്ക് തമിഴ്നാട്ടിലെ കർഷകർക്കിടയിൽ ഇപ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്റ്റാലിനൊത്ത എതിരാളിയായി വിജയ് മാറിയതോടെ അദ്ദേഹത്തിന് കേന്ദ്ര സർക്കാർ ഇടപെട്ട ഇപ്പോൾ വൈ കാറ്റഗറി സുരക്ഷയും ഏർപ്പാടാക്കിയിരിക്കുകയാണ്. IB റിപ്പോർട്ടിനെ തുടർന്നാണ് ഇത്തരമൊരു സുരക്ഷ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഈ നീക്കം ഇളയ ദളപതിയെ സ്വാധീനിക്കാനാണെന്ന തരത്തിലുള്ള പ്രചരണം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നുണ്ടെങ്കിലും ഇതിൽ അസ്വാഭാവികതയൊന്നും ഇല്ല എന്നാണ് BJP സംസ്ഥാന അധ്യക്ഷനും മുൻ IPS ഓഫീസറുമായ അണ്ണാമലൈ പറയുന്നത്. തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാക്കൾക്കും അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള പ്രമുഖ ഇന്ത്യ മുന്നണി നേതാക്കൾക്കും വൈ കാറ്റഗറി സുരക്ഷ നൽകുന്നത് അവരുമായി എന്തെങ്കിലും ധാരണയുണ്ടാക്കിയാണോ എന്ന ചോദ്യം ഉയർത്തിയാണ് സുരക്ഷാ സംബന്ധമായ ആരോപണങ്ങളുടെ മുന അണ്ണാമലൈ ഒടിച്ചു കളഞ്ഞിരിക്കുന്നത്. മാർച്ച് അവസാനത്തോടെ തന്റെ സിനിമാ കരിയറിലെ അവസാന സിനിമയും പൂർത്തിയാക്കുന്ന വിജയ് വൻ പ്രചരണ പരിപാടികളാണ് തമിഴ്നാട്ടിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പര്യടനം നടത്താനും എല്ലാ ജില്ലകളിലും റാലികൾ നടത്താനും വിജയ് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറുമായി ഇതിനകം തന്നെ വിജയ് ചർച്ച നടത്തിയിട്ടുമുണ്ട്. ഇതും DMK മുന്നണിയുടെ ഉറക്കം കെടുത്തുന്ന നീക്കമാണ്. രാഷ്ട്രീയത്തിലിറങ്ങിയ ഉടൻ തന്നെ ഭരണം പിടിക്കാമെന്നും മുഖ്യമന്ത്രിയാകാമെന്നതുമൊക്കെ നടപ്പുള്ള കാര്യമല്ലെന്ന് DMK നേതൃത്വം പരിഹസിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ DMKയുടെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണുള്ളത്.
തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും വൻ കുത്തൊഴുക്ക് ദളപതിയുടെ പാർട്ടിയിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാനമായും അണ്ണാ DMKയിൽ നിന്നും പ്രവർത്തകരും നേതാക്കളും വൻതോതിൽ തമിഴക വെട്രി കഴകത്തിലേക്ക് ചേരുന്നതിനുള്ള സാധ്യതയേറെയാണ്. TVKക്കൊപ്പം സഖ്യമുണ്ടാക്കിയില്ല എങ്കിൽ അണ്ണാ DMKയുടെ പൊടി പോലും തിരഞ്ഞെടുപ്പിന് ശേഷം കാണില്ലെന്ന മുന്നറിയിപ്പ് ആ പാർട്ടിയിലെ ഒരു വിഭാഗം ഇപ്പോൾ തന്നെ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയെ മുഖ്യമന്ത്രിയാക്കാമെങ്കിൽ സഹകരണത്തിന് തയ്യാറാണെന്ന നിലപാടിലാണ് അണ്ണാ DMKയിലെ ഒരു വിഭാഗം. എന്നാൽ ഈ ഡിമാൻഡിനെ മുളയിലെ TVK നുള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുമെന്ന സൂചനയാണ് ഇതുവരെ വിജയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് വിലയിരുത്താൻ സാധിക്കുന്നത്. വിമാനത്താവളത്തിനായി 90% കൃഷിഭൂമിയും 90% ജലാശയങ്ങളും നശിപ്പിക്കുന്ന സർക്കാരുകളെ തന്റെ പ്രസംഗത്തിലൂടെ വിജയ് കടുത്ത രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. ഒരൊറ്റ നിലപാടിലൂടെ തമിഴ്നാട്ടിലെ കർഷകരുടെ മനസ്സിലും ഇതിനോടകം പതിയാൻ വിജയുടെ TVK പാർട്ടിക്ക് സാധിച്ചു. ഇത് DMK മുന്നണിയെ മാത്രമല്ല പ്രതിപക്ഷ പാർട്ടികളെയും ബാധിക്കുമെന്നത് തീർച്ചയാണ്.